സൺഗ്ലാസ് മേടിക്കാനായി ഷോപ്പിൽ പോകുമ്പോൾ പലപ്പോഴും ഈ ഒരു Polarized ഗ്ലാസ്സസ് എന്ന് എഴുതി വെച്ചിരിക്കുന്നതാണ്. റേബാൻ ഒക്കെ ആണെങ്കിൽ റേബാന്റെ ലോഗോന്റെ കൂടെ പി എന്ന് കൂടി ഉണ്ടാവും. സോ എന്താണ് Polarized സൺ ഗ്ലാസസ്? ഇത് മേടിക്കുന്ന ഭൂരിഭാഗം പേർക്ക് ഇത് അറിയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ആദ്യമായി നമുക്കിത് എങ്ങനെയാണ് വർക്ക് ചെയ്യാൻ നോക്കാം. സോ ഈ ഒരു സൺഗ്ലാസ് എടുത്തിട്ട് നമ്മൾ വാച്ചിന്റെ ഡിസ്പ്ലേ അതുപോലെ ടി വിയുടെ ഡിസ്പ്ലേയുടെ ഒക്കെ ഫ്രണ്ടിൽ പിടിച്ചിട്ട് റൊട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഡിസ്പ്ലേ ഫുള്ളായിട്ട് ബ്ലാക്ക് ആവുന്ന കാണാൻ പറ്റും. ഇത് പോളറൈസേഷന്റെ ഒരു ഇഫക്റ്റ് ആണ്. സോ ഇതെങ്ങനെയാണ് റിയൽ ലൈഫിൽ ഹെൽപ്പ് ചെയ്യാന്നല്ലേ? ഈ ഒരു ഗ്ലാസ് നമ്മൾ ഔട്ട്ഡോറിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ചയിലുള്ള റിഫ്ലക്ഷൻസ് എല്ലാം ഈ ഗ്ലാസ്സിന് ഒരുപാട് കട്ട് ചെയ്യാൻ പറ്റും. ഉദാഹരണമായിട്ട് ഇതാ ഇങ്ങനെയാണ് നിങ്ങൾ സാധാരണ ഗ്ലാസ്സിലൂടെ കാണുന്നതെങ്കിൽ ഈ ഒരു ഗ്ലാസ് നമ്മൾ ധരിക്കുകയാണെങ്കിൽ ഇതിലൂടെ കാണുമ്പോൾ ദാ ഇങ്ങനെയായിരിക്കും. കാറിന്റെ വിൻഷീൽഡിൽ വരുന്ന റിഫ്ലക്ഷൻസ്, അതുപോലെ ഇലകളിലൊക്കെ തട്ടി വരുന്ന റിഫ്ലക്ഷൻസ്, ഇതെല്ലാം കട്ടായിട്ട് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. പിന്നെ സ്കൈയിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ആ ഒരു എച്ച് ഡി ആർ ഇഫക്റ്റ് തന്നെയാണ് ഈ ഒരു ഗ്ലാസ്സിൽ കിട്ടുന്നത്. സാധാരണ സൺഗ്ലാസിനെ വെച്ച് കമ്പയർ ചെയ്യുവാണെങ്കിൽ വേറെ ലെവലിലൊരു വ്യൂയിങ് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ഗ്ലാസ് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. സ്കൈ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഫോണിൽ എച്ച് ഡി ആറിൽ ഫോട്ടോ എടുത്ത പോലെ കാണാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങളൊരു സൺഗ്ലാസ് മേടിക്കുകയാണെങ്കിൽ Polarized ഗ്ലാസ് തന്നെ നോക്കി മേടിക്കാൻ ശ്രമിക്കുക.